എങ്ങനെ മോളെ മാരീചൻ എന്നാ വന്ന സംഭവം?
അത് സീതയെ പിടിക്കാൻ നോക്കി.
ആര്?
മാരീചൻ.
അതെയാ?
ശരിക്കും മാറിന്റെ വേഷമെല്ലാം മാറിയിട്ട് മാരീചനായി വന്നു.
അതെയോ? വന്നിട്ട് എന്താക്കി?
എന്നിട്ട് സീതനെ പിടിക്കാൻ നോക്കി.
അതെയാ? അപ്പൊ സീത എവിടെയാ ഉണ്ടായത്?
സീത കാട്ടിലല്ലേ ഉണ്ടായത്.
ഒറ്റക്കാ?
ആ.
ഒറ്റക്ക് കാട്ടിലാ?
രാമനുമില്ല, ശ്രീരാമനുമില്ല, ലക്ഷ്മണനുമില്ല.
അതെയാ? എന്നിട്ട്?
സീത അത് ഒറ്റക്കായി.
അയ്യോ, അപ്പൊ എവിടെ പോയി രാമനും ലക്ഷ്മണനും?
അത് എല്ലാം അയോധ്യയിൽ പോയില്ലേ?
അയോധ്യയില? അയോധ്യ എവിടെയാ വന്ന സ്ഥലം?
അത് അന്ന് ലങ്കയിലേക്ക് പോന്നേ.
ലങ്കയിലേക്ക് എന്തിനാ പോകുന്നത്?
സീതേനെ വീട്ടിലേക്ക് കൊണ്ടുപോവാ.
അപ്പൊ സീത കാട്ടിലല്ലേ ഉള്ളത്?
അത് ലങ്കയിലല്ലേ? ലങ്കയില് പാലം കടന്നിട്ട് പോണം.
അതെയാ? ആരാ സീതനെ ലങ്കയിൽ കൊണ്ടുപോയത്?
രാവണൻ.
ആര് മോളെ രാവണൻ?
അത് സീതനെ തട്ടിക്കൊണ്ടുപോയാല്.
അതെയാ?
ആ.
രാവണൻ എങ്ങനെ ഉണ്ടാവും കാണാൻ?
ഒരു രസവും ഉണ്ടാവൂല.
ഒരു രസം ഉണ്ടാവില്ല?
ഇല്ല.
അതെയാ? ഓ, രാവണന് എത്ര തലയുണ്ട്?
10 തല.
10 തലയും പിന്നെ?
രാവണൻ അമ്പെയ്ത് കത്തിയെറിഞ്ഞ് ഒരു തല മുറിച്ച്.
അതെയാ?
ഇവിടെ തല മുറിച്ച്.
അതെ, ആ, രാവണൻ എങ്ങനെ സീതനെ കൊണ്ടുപോയത്?
ഇവിടെ തല മുറിച്ച്. അന്നേരം വേറൊരു ആളും കൂടി ഉണ്ട്.
കുംഭകർണനാ? ആരാ കുംഭകർണൻ?
കുംഭകർണൻ എപ്പോ ഉറക്കാ.
ഫുൾ ടൈം ഉറക്കാ?
ആ.
ഓഹോ.
ചെണ്ട മുട്ടുമ്പോ മെല്ലെ ഉറക്കം തന്നെ.
എണീറ്റ്.
ആരാ ലങ്കയിലേക്ക് വന്നതെന്ന് ചോദിക്കും.
അയ്യോ, അതെയാ?
ഞാനാണേന്ന് പറയും.
ആര്?
ലക്ഷ്മണൻ.
അതെയാ? ഓഹോ.
അന്നാ കാട്ടിലെല്ലാരും കിടക്കുന്നുണ്ടാവും.
ആ.
ജടായു.
അതെയാ?
ജടായു പെട്ടെന്നൊരു വേറൊരു മണച്ചി.
ആരാന്ന്?
ഒരു വലിയ ഒറ്റ കണ്ണെല്ലായിട്ട് ഒരു മാണ്ടാച്ച വന്ന് ആടെ കടിക്കാൻ നോക്കി.
അതെയാ? ഈ പിന്നെ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ലേ മോളെ, വരയാറ്റം വരച്ചിട്ടില്ലേ? അതെന്താ സാധനം?
അത് ലക്ഷ്മണരേഖ.
അതെയാ? അതെന്തിനാ അത് വരച്ചേ?
വെറുതെ.
വെറുതെ വരച്ചത്. ഓ.
അത് കേൾക്കാതെ സീത കണ്ടു.
പോയിട്ട് രാവണനെ കണ്ടു.
അതെയാ? രാവണൻ എങ്ങനെയാ വന്നേ സീതയുടെ അടുത്തേക്ക്?
അടുത്ത് വന്നു.
എങ്ങനെയാ വന്നേ?
സൂപ്പർ വിമാനത്തില്.
ഓ, അതെയാ? പുഷ്പക വിമാനത്തിലോ? ഓ ഹോ ഹോ. അപ്പൊ രാവണന് വിമാനം ഓടിക്കാൻ അറിയാം അല്ലേ?
ആ.
അതെയാ?
എന്നിട്ട് ആൾക്കെത്തിട്ട് പോയി.
അതെയാ?
ലങ്കയിലേക്ക് പോയി.
അതെയാ?
ലങ്ക രാവണന്റെ വീട്.
അതെയാ?
ലങ്ക.
ഓഹോ.
ആ, സീതാരാമനും ലക്ഷ്മണനും ലക്ഷ്മണനും ഒരു മങ്കിയുണ്ട്. ഹനുമാൻ.
അതെയാ?
ഹനുമാനും കൂടി അയോധ്യയിലേക്ക് പോയി.
അതെയാ?
എന്നിട്ട് സീതാ ഒറ്റക്കായി.
വിഷമം തന്നെ.
ആ.
അതെയാ?
രാവണൻ വന്നിട്ട് പിടിച്ചോണ്ട്.
അതെ അല്ലേ? എന്നിട്ട് അവസാനം എങ്ങനെ സീതനെ രക്ഷിച്ചത്?
അന്നേരം എല്ലാരും കൂടി അന്നേരം കണ്ണെല്ലാം മണിട്ട് പാലം കെട്ടിട്ട് അതിൽ കൂടെ നടന്ന് നടന്നു പോകുമ്പോ ലങ്കയിലെത്തി.
അതെയാ?
എന്നിട്ട് സീതനെ എടുത്തിട്ട് പറന്നു പോയി.
അതെയാ?
ഒരാള് പറന്നു പോയി. ഹനുമാനും പറന്നു പോയി.
അതെ, ഈ ലങ്കയിൽ ആരോ തീ കത്തിച്ചിട്ടില്ലേ മോളെ?
ആ.
അതാരാ?
അത് ഹനുമാൻ.
എങ്ങനെ തീ കത്തിച്ചേ? എങ്ങനെ കത്തിച്ചേ?
അത് രാവണനെ തീയിലാക്കാൻ വേണ്ടിട്ട്.
അതെയാ? ഹനുമാൻ സ്ട്രോങ് ആണ്?
ആ.
ഭയങ്കര സ്ട്രോങ് ആണ്. അതെയാ?
അതന്നെ അയോധ്യയിലേക്ക് വന്നത്.
ഓഹോ.
അയോധ്യ രാമന്റെ വീട്.
അതെയാ?
അയോധ്യ.
അതെയാ? ഓഹോ ഹോ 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 ഹോ.
അന്നേരം ഉണ്ടല്ലോ, അന്നേരം കണ്ണല്ല പാലം കെട്ടിട്ട് അതിൽ കൂടെ നടന്ന് നടന്നു പോകുമ്പോ ലങ്കയിലെത്തിട്ടാകുമ്പോ സീതനെ അന്വേഷിച്ചിട്ട് പോകുമ്പോ രാവണൻ അടിക്കുമ്പോ രാവണൻ അടിക്കും.
അതെയാ?
എന്നിട്ട് രാവണൻ അടിക്കുമ്പോ രാവണന് ദേഷ്യം വന്നു. ജടായു പാരാന്ന് പറഞ്ഞിട്ട് കൊത്താൻ നോക്കിയപ്പോ ദാ രാവണന് ദേഷ്യം വന്നു.
അതെയാ?
ഇത് ചിറക് ഒരു വാളുകൊണ്ട് ഒറ്റ മുറുക്കല്.
അയ്യോ, ശ്ശെ, വിഷമം തന്നെ.
അങ്ങനെ ജടായു അത് വീണുപോയി.
വീണുപോയി, പറക്കാൻ പറ്റൂലല്ലോ, ചിറക് പോയില്ല അല്ലേ?
അത് രാവണൻ മുറിച്ചു കളഞ്ഞു.
അതെയാ?
വാളുകൊണ്ട്.
ഉം, ഉം, ഉം.